അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അറിഞ്ഞും അറിയാതെയും ഒക്കെ ചെയ്ത സർവ തെറ്റുകളും അത്യുദാരനായ പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. തെറ്റുകളിൽ നിന്ന് അകന്ന് തഖ്വയോടെ ഇബാദത്തോടെ ജീവിക്കാൻ, അവസാനം പരിശുദ്ധ കലിമ ചൊല്ലി ഈ ലോകത്ത് നിന്ന് മൗത്താകാൻ പടച്ചവൻ നാം ഏവർക്കും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നമ്മുടെ ഉസ്താദുമാർക്കും പടച്ചവൻ തൗഫീഖ് പ്രദാനിക്കട്ടെ. രോഗങ്ങൾ, മറ്റു പ്രയാസങ്ങൾ എല്ലാത്തിനും ശിഫ തന്ന് സലാമത്ത് തന്ന് അല്ലാഹു അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയവർ, നമ്മുടെ കാരണവന്മാർ, പള്ളിയുടെ തൊട്ടടുക്കൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പരിശുദ്ധമായ സമയങ്ങളുടെ വെളിച്ചം അവർ ഓരോരുത്തരുടെയും ഖബറുകളിലേക്ക് സ്വർഗീയ സന്തോഷമായി അള്ളാഹു എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള സഹോദരന്മാരെ, വിശ്വാസികളായ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വിധി വിശ്വാസത്തോടെയും എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള തവക്കുലോടെയുമാണ് നാം ഈ ദുനിയാവിൽ ജീവിക്കേണ്ടത്. ആ വിധിവിശ്വാസവും ആ തവക്കുലും നമുക്കുള്ളതിനോടൊപ്പം തന്നെ ദുന്യാവിലെ ജീവിതത്തിലെ ഏത് കാര്യത്തിലും അനിവാര്യമായ ആ വിഷയത്തിൽ വേണ്ട മുൻകരുതലുകളും ശ്രദ്ധിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കണം എന്നാണ്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, സങ്കടങ്ങളുണ്ടാകുമ്പോൾ ആ സങ്കടങ്ങൾക്ക് മുന്നിൽ പതറാതെ ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും നാവുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ അത് പറഞ്ഞ് ഉറപ്പിക്കുകയും ചെയ്യണം എന്നാണ്.
നമ്മെ സങ്കടപ്പെടുത്തുന്ന എന്തെങ്കിലും ദുരിതങ്ങൾ നേരിടേണ്ടി വരുന്ന സമയത്ത് അത് അള്ളാഹു എനിക്ക് തന്നതാണ് എന്ന് തിരിച്ചറിയുകയും നാവുകൊണ്ട് തന്നെ അത് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം എന്നാണ്. അത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രത്യേകതയാണ്. അല്ലദീന ഇദാ അസാബത്ഹും മുസീബത്തുൻ, യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവരാരാണ്? പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഇദാ അസാബത്ഹും മുസീബത്തുൻ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മുസീബത്തുകൾ അവർക്ക് സംഭവിച്ചാൽ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, ഞങ്ങളുടെ മടക്കവും ആ അള്ളാഹുവിലേക്ക് തന്നെയാണ്. ഞങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, സർവ്വതും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എൻ്റെ ജീവിതം, ഈ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അതെല്ലാം പടച്ചവനിൽ നിന്നുള്ളതാണ്. ആ അള്ളാഹുവിൽ നിന്ന് ആ അള്ളാഹുവിലേക്ക് തന്നെ മടങ്ങാനുള്ളവരാണ് ഞങ്ങൾ, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഇന്നാലില്ല എന്ന ആ ദിക്റിന്റെ മഹത്വവും അതിന്റെ വലുപ്പവും വിശ്വാസികൾക്ക് ആ ദിക്ർ നൽകുന്ന ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഇത് ഈ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ് എന്നാണ് ആ വാക്ക്. ഇന്നാലില്ല എന്നുള്ള വാക്ക് ഈ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വലം തുഅത്ത ഹാദിഹിൽ കലിമാത്തു നബിയൻ ഖബ്ല നബിയിന. നമ്മുടെ പ്രവാചകന് മുമ്പ്, നബിക്ക് മുമ്പ് മറ്റൊരു പ്രവാചകനും മറ്റൊരു നബിക്കും അവരുടെ ഉമ്മത്തിനു വേണ്ടി ഇങ്ങനെ ഒരു വാക്ക്, ഒരു സമാധാന വാക്ക് നൽകപ്പെട്ടിട്ടില്ല. ഇങ്ങനൊരു സമാധാന വാക്ക് മറ്റൊരു നബിക്കും മറ്റൊരു ഉമ്മത്തിനും നൽകപ്പെട്ടിട്ടില്ല.
അങ്ങനൊരു വാക്ക് മുമ്പ് നൽകപ്പെട്ടിരുന്നുവെങ്കിൽ ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മകൻ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം നഷ്ടപ്പെട്ട ആ സങ്കടത്തിൽ യാ അസഫാ അലാ യൂസുഫ് എന്ന് പറയില്ലായിരുന്നു. എന്റെ മകൻ നഷ്ടപ്പെട്ടതിന്റെ വല്ലാത്ത സങ്കടത്തിലാണ് ഞാൻ എന്നർത്ഥം വരുന്ന, ആശയം വരുന്ന യാ അസഫാ അലാ യൂസുഫ് എന്ന എന്നല്ല യഅ്ഖൂബ് നബി അലൈഹി സ്വലാം പറയേണ്ടിയിരുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞേനെ. ഈ ഉമ്മത്തിന് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം, നമ്മുടെ പ്രവാചകരിലൂടെ നമുക്ക് നൽകപ്പെട്ട, നമുക്ക് മാത്രം നൽകപ്പെട്ട ഒരാശ്വാസ വാക്കാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്. അതിന്റെ പവർ വളരെ വലുതാണെന്നാണ്. അതിന്റെ പവർ വളരെ വലുതാണ്. ജീവിതത്തിൽ ഏത് സങ്കടമുണ്ടായാലും ആ സങ്കടം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞ് അതിനെ മറികടക്കാൻ നമുക്ക് സാധിച്ചാൽ ദുന്യാവിലും ആഖിറത്തിലും അത് വലിയ നേട്ടമാണ്. മരണസമയത്ത് മാത്രം പറയാനുള്ള ദിക്റല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്. മരണവാർത്ത കേൾക്കുമ്പോൾ ഇതിന് മാത്രമല്ല, ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടായാലും നമുക്ക് സംഭവിച്ചാൽ നമ്മൾ ഇന്നാലില്ല പറയണം. നമുക്കൊരു അസുഖാണ് എന്ന് ഡോക്ടർ പറയാണ്, ചെക്കപ്പ് നടത്തി റിസൾട്ട് വരികയാണ്, ഇന്നൊരു അസുഖാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഒരു മുസ്ലിം പറയേണ്ടത്. കച്ചവടത്തിൽ വലിയൊരു നഷ്ടമുണ്ടായി, പ്രതിസന്ധിയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരണസമയത്ത് മാത്രം പറയേണ്ട ദിക്റല്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ സങ്കടപ്പെടുത്തുന്ന ചെറുതോ വലുതോ ആയ ഏതൊരു സംഭവം നേരിട്ടാലും ജീവിതത്തിൽ ഉണ്ടായാലും, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് മുസ്ലിമിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് നമ്മൾ കേട്ടാലും നമ്മൾ പറയേണ്ട ദിക്റാണ്, ആശ്വാസ സമാശ്വാസ വാക്കാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളത്. അതിലൂടെ ആത്മാർത്ഥമായി അത് പറഞ്ഞ സങ്കടത്തെ മറികടക്കാൻ, അത് പറഞ്ഞാൽ അത് ആ സങ്കടത്തെ മറികടക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകും. ദുന്യാവിലും ആഖിറത്തിലും വലിയൊരു നേട്ടമായിരിക്കും. സഹാബി അബൂ സിനാൻ എന്ന പേരുള്ള ഒരു സഹാബി, അദ്ദേഹം പറയാണ്, എന്റെ രണ്ട് മക്കൾ മരണപ്പെട്ടു. അവരുടെ ഖബറടക്കമൊക്കെ കഴിഞ്ഞ് മടങ്ങുന്ന സമയമായപ്പോ ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ ഖൗലാനി റളിയല്ലാഹു തആല അദ്ദേഹം എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എന്നെ ചേർത്ത് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഒരു സന്തോഷം നിങ്ങൾ അറിയിക്കട്ടെ, ഞാനൊരു സന്തോഷം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എൻ്റെ രണ്ട് മക്കൾ മരിച്ചേക്കാണ്, അവരെ ഖബറടക്കിയിട്ട് പിരിയുന്ന സമയത്താണ് മഹാനവറുകൾ പറയുന്നത്, ഒരു സന്തോഷം നിങ്ങൾക്കറിയിച്ചത്. എന്നിട്ടൊരു ഹദീസ് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഏതാണ്? ഇദാ മാത്ത വലദുൽ അബ്ദി, ഒരു ദാസന്റെ, ഒരു മനുഷ്യന്റെ ഒരു മകൻ, സ്വന്തം പൊന്നോമന മകൻ മരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, അഖബൽതും വലദ അബ്ദി വസംറത ഫുആദിഹി, എന്റെ അടിമയുടെ പൊന്നോമന മകനെ, അവന്റെ കരളിന്റെ കഷണത്തെ, ആ റൂഹിനെ നിങ്ങൾ പിടിച്ചുവോ? മലക്കുകൾ പറയും, നഅം, അവരുടെ റൂഹിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അവന്റെ മകന്റെ അല്ലെങ്കിൽ മകളുടെ റൂഹിനെ അവൻ ജീവിച്ചിരിക്കെ അവൻ ജീവിച്ചിരിക്കെ അവന്റെ പൊന്നോമന മകന്റെ അല്ലെങ്കിൽ മകളുടെ മയ്യത്ത് വെള്ളത്തുണിയിൽ കൊണ്ടുപോയി വെക്കേണ്ട ഒരു അവസ്ഥക്കവൻ സാക്ഷിയായിട്ടുണ്ട് എന്ന് മലക്കുകൾ പറയുമ്പോ അള്ളാഹു ചോദിക്കും, ആ എന്നിട്ട് അവൻ എന്താണ് അതിനെ അതിനെ പ്രതികരിച്ചത്, അതിനോട് പ്രതികരിച്ചത് അവൻ എങ്ങനെയാണ്? ആ സമയത്ത് എന്തായിരുന്നു അവന്റെ പ്രതികരണം? ഫയഖൂലൂൻ, മലക്കുകൾ പറയും, ഹമിദകല്ല ഹമിദക്, അല്ലാഹുവേ അവൻ നിന്നെ സ്തുതിച്ചിട്ടുണ്ട് ആ സമയത്തും. വസ്തർജഅ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവൻ പറഞ്ഞിട്ടുണ്ട്. മലക്കുകൾ പറയും അള്ളാഹുവിനോട്, ആ സമയത്തും നിന്നിലേക്കാണ് അവൻ മടങ്ങിയിട്ടുള്ളത്. നിനക്ക് ഹംദ് പറഞ്ഞിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, എല്ലാം നിന്നിലേക്ക് അവൻ സമർപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും മലക്കുകളോട്, ഇബ്നൂ ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന, എന്റെ ആ ദാസന് സ്വർഗത്തിൽ ഒരു സുന്ദരമായ മാളിക നിങ്ങൾ നിർമ്മിച്ചു കൊടുത്തേരേ. സ്വർഗത്തിൽ അവന്റെ ക്ഷമയ്ക്ക് പകരമായി, അവന്റെ ഇന്നാലില്ലയ്ക്ക് പകരമായി, അവന്റെ ഹംദിന് പകരമായി സ്വർഗത്തിൽ ഒരു വലിയ കൊട്ടാരം നിങ്ങൾ നിർമ്മിച്ചു കൊടുത്തേരെ എന്ന് മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുമെന്നാണ്. മുസ്ലിമിനത് പാടാകണം. എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സുകൊണ്ടുറപ്പിക്കാൻ നമ്മുടെ സമ്പത്ത്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മുടെ ശരീരം തന്നെ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എല്ലാം അള്ളാഹു തന്നതാണ് എന്ന് ആത്മാർത്ഥമായി മനസ്സുകൊണ്ടുറപ്പിക്കുന്ന ഒരാൾക്ക് അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തതാണ് എന്ന് സമാധാനിക്കാൻ കഴിയും.
അള്ളാഹു തന്നത് അള്ള തിരിച്ചെടുത്തതാണ് എന്ന് സമാധാനിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം ഇത് അള്ള തന്നതാണ് എന്ന് നാവുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ട് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം.
അള്ളാഹു തന്നത് അള്ള തിരിച്ചെടുത്തതാണ് സമാധാനിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം അള്ള തന്നതാണ് എന്ന് നാവുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കൊണ്ട് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം.
എല്ലാം അള്ളാഹുവാണ്.
എല്ലാം അള്ളാഹുവാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അള്ളാഹുവിലേക്കാണ് നമ്മുടെയും മടക്കം, അള്ളാഹുവിലേക്കാണ്.
അള്ളാഹുവിലേക്കാണ് നമ്മുടെയും മടക്കം അള്ളാഹുവിലേക്കാണ്.
അവൻ തന്നതാണ് തിരിച്ചെടുത്തിട്ടുള്ളത്.
അവൻ തന്നതാണ് തിരിച്ചെടുത്തിട്ടുള്ളത്.
വേണ്ടപ്പെട്ടവരുടെ മരണമാകട്ടെ, കച്ചവടത്തിലോ മറ്റോ വരുന്ന സാമ്പത്തിക നഷ്ടങ്ങളാകട്ടെ, മറ്റു രോഗങ്ങളാകട്ടെ, എന്തുമാകട്ടെ, എല്ലാറ്റിൻ്റെയും പിന്നിൽ അള്ളാഹുവിൻ്റെ ഇടപെടലാണ്.
വേണ്ടപ്പെട്ടവരുടെ മരണമാകട്ടെ, കച്ചവടത്തിലോ മറ്റോ വരുന്ന സാമ്പത്തിക നഷ്ടങ്ങളാകട്ടെ, മറ്റു രോഗങ്ങളാകട്ടെ, എന്തുമാകട്ടെ, എല്ലാറ്റിൻ്റെയും പിന്നിൽ അള്ളാഹുവിന്റെ ഇടപെടലാണ്.
എനിക്ക് സന്തോഷം തന്നത് അള്ളാഹുവാണ്, അത് തിരിച്ചെടുത്തതും പടച്ച റബ്ബ് തന്നെയാണ്.
എനിക്ക് സന്തോഷം തന്നത് അള്ളാഹുവാണ്, അത് തിരിച്ചെടുത്തതും പടച്ച റബ്ബ് തന്നെയാണ്.
അങ്ങനെ അങ്ങനെ എല്ലാം തന്നത് അള്ളാഹു ആണെന്ന് ആദ്യം മനസ്സുകൊണ്ട് ഇഖ്ലാസോടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ അള്ളാഹു തിരിച്ചെടുത്താൽ നമുക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാകൂല.
അങ്ങനെ അങ്ങനെ എല്ലാം തന്നത് അള്ളാഹു ആണെന്ന് ആദ്യം മനസ്സുകൊണ്ട് ഇഖ്ലാസോടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ അള്ളാഹു തിരിച്ചെടുത്താൽ നമുക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാകില്ല.
അതുകൊണ്ട് മുസ്ലിമീങ്ങളായ നമുക്ക് ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള ആ ആ വിശ്വാസവും ആ തവക്കുലും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്നുള്ള തവക്കുലുമാണ് ആദ്യം വേണ്ടത്.
അതുകൊണ്ട് മുസ്ലിമീങ്ങളായ നമുക്ക് ഈ ദുന്യാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നുള്ള ആ ആ വിശ്വാസവും ആ തവക്കുലും എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുകയാണ് എന്നുള്ള തവക്കുലുമാണ് ആദ്യം വേണ്ടത്.
അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും ഏത് വിഷയത്തിലും നമ്മുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിലും മുൻകരുതലുകൾ അനിവാര്യമായ ഏത് കാര്യങ്ങളിലും ശ്രദ്ധിക്കാനും നമുക്ക് കഴിയണം.
അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളിലും ഏത് വിഷയത്തിലും നമ്മുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിലും മുൻകരുതലുകൾ അനിവാര്യമായ ഏത് കാര്യങ്ങളിലും ശ്രദ്ധിക്കാനും നമുക്ക് കഴിയണം.
എല്ലാം അള്ളാഹിലേക്ക് ഏൽപ്പിച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാ പോരാ.
എല്ലാം അള്ളാഹിലേക്ക് ഏൽപ്പിച്ചിട്ട് കയ്യും കെട്ടിയിരുന്നാ പോരാ.
മുൻകരുതലുകൾ ആവശ്യമായ എല്ലാ വിഷയത്തിലും ശ്രദ്ധിക്കാൻ കഴിയണം.
മുൻകരുതലുകൾ ആവശ്യമായ എല്ലാ വിഷയത്തിലും ശ്രദ്ധിക്കാൻ കഴിയണം.
ചെരിഞ്ഞു നിൽക്കുന്ന ഒരു മതിലിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായപ്പോ സഹാബത്തിനോടൊപ്പം റസൂൽ സ്പീഡിൽ നടന്നുപോയി.
ചെരിഞ്ഞു നിൽക്കുന്ന ഒരു മതിലിന്റെ അരികിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായപ്പോ സഹാബത്തിനോടൊപ്പം റസൂൽ സ്പീഡിൽ നടന്നുപോയി.
ആ മതിലിന്റെ അരികിലൂടെ സ്പീഡിൽ നടന്നു പോയിട്ട് അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, അഖാഫു മൗത്തൽ ഫവാത്ത് മൗത്തൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണത്തെ ഞാൻ പേടിക്കുന്നു സഹാബ.
ആ മതിലിന്റെ അരികിലൂടെ സ്പീഡിൽ നടന്നുപോയിട്ട് അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞു, അഖാഫു മൗത്തൽ ഫവാത്ത് മൗത്തൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണത്തെ ഞാൻ പേടിക്കുന്നു സഹാബ.
ആ മതിലെങ്ങാൻ ഇടിഞ്ഞു വീണിട്ട് അതിന്റെ താഴെ പെട്ടുപോയി പെട്ടെന്നുള്ള മരണം ഉണ്ടാകുമോ എന്ന് ഞാൻ പേടിക്കുന്നു സഹാബ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്.
ആ മതിലെങ്ങാൻ ഇടിഞ്ഞു വീണിട്ട് അതിന്റെ താഴെ പെട്ടുപോയി പെട്ടെന്നുള്ള മരണം ഉണ്ടാകോ എന്ന് ഞാൻ പേടിക്കുന്നു സഹാബ എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്നാണ്.
അള്ളാന്റെ റസൂൽ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ എല്ലാം തവക്കുല് ചെയ്തിട്ടുള്ള, ലോകത്ത് തവക്കുലിന്റെ വിഷയത്തിൽ ഒന്നാമൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാന്റെ റസൂൽ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ എല്ലാം തവക്കുല് ചെയ്തിട്ടുള്ള ലോകത്ത് തവക്കുലിന്റെ വിഷയത്തിൽ ഒന്നാമൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലിനെ അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ?
റസൂലിനെ അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ?
അതങ്ങ് മറിഞ്ഞു വീണ് അതിന്റെ അടിയിൽപ്പെട്ട് ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോയത്.
മറിഞ്ഞു വീണ് അതിന്റെ അടിപ്പെട്ട് ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുമോ എന്ന് ഞാൻ പേടിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോയത്.
ആ ആ കരുതൽ കൂടി ഉണ്ടാകുമ്പോഴാണ് ആ തവക്കൽ പൂർണ്ണമാകുന്നത്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാം ഏൽപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. മഴക്കാലാണ്, മഴക്കാലത്തൊക്കെ ചിലപ്പോ ഇടിഞ്ഞു വീഴാറായ മതിലുകൾ ഉണ്ടാകും, താഴേക്ക് മറിഞ്ഞു വീഴാറായി കിടക്കുന്ന മരങ്ങളൊക്കെ ഉണ്ടാകും. അതിൻ്റെ അകത്തെല്ലാം മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരുതൽ വേണമെന്നാണ്. എല്ലാറ്റിലും വീടിന്റെ സൈഡിലോ നടന്നു പോകുന്ന സ്ഥലങ്ങളിലോ ഒക്കെ അത്തരം അപകടാവസ്ഥയിലുള്ള മതിലുകളോ മരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മുസ്ലിമിന്റെ അത് ശരിയാക്കൽ, അത് ക്ലിയറാക്കൽ, അതിൽ നിന്ന് അപകടമുണ്ടാകാത്ത നിലക്ക് അത് ക്ലിയറാക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. ആ മുൻകരുതലുകളോടുകൂടി ഉണ്ടാകുമ്പോഴാണ് ആ തവക്കുല് തവക്കുലാകുന്നത്. എന്നിട്ടും അപകടം സംഭവിക്കുകയാണ്, അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചേക്കുക. നമ്മൾ ശ്രദ്ധിക്കാനുള്ളതൊക്കെ ശ്രദ്ധിച്ചല്ലോ. മഴക്കാല രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. അവിടെയും ഇവിടെയും വെള്ളം കെട്ടിക്കിടന്ന് മഴക്കാല രോഗങ്ങൾ പലതും പിടിപെടാനുള്ള സാധ്യതയുണ്ട്. മുസ്ലിമിന് ശ്രദ്ധ വേണം ആ വിഷയത്തിൽ. വീടിന്റെ പരിസരങ്ങളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വന്ന് മുട്ടയിട്ടിട്ട് അതിന്റെ കടിയേറ്റ് ഏതെങ്കിലും രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ മുസ്ലിമിന്റെ അശ്രദ്ധ അതിന് കാരണമാകരുത്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചതല്ലേ, പിന്നെന്തിനാണ്? സംഗതി ശരിയാണ്, അള്ളാഹ് വിചാരിച്ചാലേ രോഗങ്ങൾ വരുള്ളൂ. നമ്മുടെ വിശ്വാസം അതാണ്. അള്ളാഹ് വിചാരിക്കാതെ, അള്ളാഹ് നിശ്ചയിക്കാതെ ഒരു രോഗം വരൂല എന്നുള്ളത് സത്യമാണ്. പക്ഷേ വഫിറ മിനൽ മജ്ദൂബി, കുഷ്ഠരോഗിയെ കാണുമ്പോ നിങ്ങൾ ഓടണം. ഫിറാറക മിനൽ അസദ്, സിംഹത്തെ കാണുമ്പോ പേടിച്ചോടും പോലെ നിങ്ങൾ ഓടണം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർച്ചവ്യാധി എന്ന് പറഞ്ഞൊരു ഏർപ്പാടൊന്നുമില്ല എന്ന് പറഞ്ഞ അള്ളാന്റെ റസൂൽ തന്നെയാണ് പറഞ്ഞത്, സിംഹത്തെ കാണുമ്പോ പേടിച്ചോടും പോലെ. ഈ കുഷ്ഠരോഗം പോലുള്ള അത്തരം പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന ആളുകൾ പറയുന്ന രോഗങ്ങൾ, ആ രോഗികൾ അവരുമായിട്ട് ഇടപഴകുന്നതിൽ നിങ്ങൾക്ക് ശ്രദ്ധ വേണം എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാം അള്ളാഹ് തവക്കൽ ചെയ്തു, ഇനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് ഏത് നിലക്ക് ആരുമായിട്ടും എനിക്ക് ഇടപെടാം എന്ന് കരുതാൻ പാടില്ല. രോഗം പിടിപെടാനുള്ള പല സാധ്യതകളിൽ ഒന്നാണ് അത്തരം രോഗികളുമായിട്ട് നമ്മൾ ഇടപഴകുക എന്നുള്ളത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഒരു യാത്രക്കൊരുങ്ങുന്ന സമയത്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്, ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്, ലിഇലാഫി ഖുറൈശ് എന്ന സൂറത്ത് ഓതൽ സുന്നത്താണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിന്റെ നാമം ഉരുവിട്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, എല്ലാം അവനിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ട് വേണം വീട്ടിൽ നിന്നിറങ്ങാൻ. അത് തവക്കുലാണ്. എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. എല്ലാം പടച്ചവനിലേക്ക് നമ്മളെ ഏൽപ്പിച്ചിട്ട് ഇനി വല്ലതും പേടിക്കേണ്ട കാര്യമുണ്ടോ നമുക്ക്? എല്ലാം അള്ളാഹിലേക്ക് സമ്പൂർണ്ണമായി തവക്കൽ ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഇനിയൊന്നും പേടിക്കേണ്ടെന്നാണ്. വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ മുറ്റം തെന്നി വീഴുന്ന നിലക്ക് തെന്നി വീഴുന്ന നിലക്ക് പായൽ പിടിച്ചാണ് കിടക്കുന്നതെങ്കിൽ ആ തവക്കലും സമ്പൂർണ്ണമല്ല. ആദ്യം അത് ക്ലിയർ ചെയ്യണം നമ്മൾ. എല്ലാം അള്ളാഹിലേക്ക് ഏൽപ്പിച്ചിട്ടാ ഞാൻ ഇറങ്ങിയേക്കണത്. ഇവിടെ ഞാനോ എന്റെ മക്കളോ തെന്നി വീഴൂല, എല്ലാം പടച്ചവനിലേക്ക് ഏൽപ്പിച്ചേക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഇത് നമ്മൾ ശ്രദ്ധിക്കണം. വാഹനത്തിൽ, ബൈക്കിൽ, ഇരുചക്ര വാഹനത്തിൽ കയറിയിരിക്കുമ്പോ എനിക്കിനി ഹെൽമറ്റിന്റെ ആവശ്യമില്ല, തവക്കുലാണ് എന്റെ ഹെൽമറ്റ് എന്ന് പറയാൻ പാടില്ല ഒരു മുസ്ലിം. ഹെൽമറ്റ് വെക്കേണ്ടടുത്ത് ഹെൽമറ്റ് വെക്കണം, സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടടുത്ത് സീറ്റ് ബെൽറ്റ് ധരിക്കണം. അതൊക്കെ മുൻകരുതലാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ തവക്കുലിനോടൊപ്പം മുസ്ലിം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളാണ്. അതെല്ലാം ആ മുൻകരുതലുകളോടൊപ്പമാണ് ഒരു മുസ്ലിമിന് തവക്കുലുണ്ടാകേണ്ടത്. അതുകൊണ്ട് മഴക്കാല രോഗങ്ങളും മറ്റുമൊക്കെ പിടിപെടാനുള്ള സാധ്യതകൾ, മറ്റ് അപകടങ്ങൾക്കുള്ള സാധ്യതകൾ എല്ലാം നിലനിൽക്കുന്ന ഈ സമയത്ത് എല്ലാ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പടച്ചവൻ നിശ്ചയിക്കാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ നടക്കുന്നില്ല. അതെന്ത് എത്ര വലിയ ദുരിതമാണെങ്കിലും ദുരന്തമാണെങ്കിലും മരണമാണെങ്കിലും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനവും നിശ്ചയമാണ്. എല്ലാം അള്ളാഹുവിലേക്ക് ഞാൻ ഏൽപ്പിക്കുകയാണ് എന്നുള്ള വിശ്വാസവും ആ തവക്കുലും നമുക്കുള്ളതിനോടൊപ്പം സാമൂഹ്യ ജീവിതത്തിൽ ചുറ്റുപാടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മുഴുവൻ കാര്യങ്ങൾ, മുൻകരുതലുകൾ ഏതെല്ലാം വിഷയങ്ങളിലാണോ വേണ്ടത് ആ വിഷയങ്ങളിലെല്ലാം മുൻകരുതലുകൾ ആ തവക്കലോ തവക്കുലിനോടൊപ്പം ഉണ്ടാകുമ്പോഴാണ് മുസ്ലിം മുസ്ലിമായി മാറുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.